Hi hello, welcome back to a new vlog. നമ്മൾ ഇന്ന് കുറേ പരിപാടികൾ ഇന്നലെ രാത്രി സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചെയ്യേണ്ട കുറേ പരിപാടികൾ. അപ്പോൾ അതെ, ബാക്ക്ഗ്രൗണ്ട് കാണാൻ ഋഷി വന്നിട്ടുണ്ട്. അപ്പം അവൻ്റെ വരവോടെ ഇവിടെ കുറേ പണികളുണ്ടാവും. പാവം, ഒന്നെങ്കിൽ ഒരു പണിയില്ലെങ്കിൽ എന്തെങ്കിലും പണി കൊടുത്തിട്ടുണ്ടാവും. ഇത് ഇപ്പോൾ ഇന്നലെ നമ്മുടെ വാട്ടർ ടാങ്ക് കൊളാപ്സായി. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ വീഡിയോ എടുത്ത് വെക്കാമെന്ന്. അത്യാവശ്യം കോമഡി ആണല്ലോ. ഈ വർക്ക് എപ്പോഴും കിട്ടും. എപ്പോഴും കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലത്തെ അനിയന്മാർക്കായിരിക്കും മെയിനായിട്ടും കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി കാണിക്കാമെന്ന്. അപ്പോൾ വാ, കാണിച്ചു തരാം. ഹൈ, ഇവിടെ ആള്. ഇത് ഫ്രഷ് വാട്ടർ അല്ല കേട്ടോ, ഇത് ഗാർഡനിലേക്കും ഒക്കെ വരുന്ന ടാങ്കാ. പിന്നെ ഇതേ അവിടെ മുകളിൽ ഒരു ഇത് കണ്ടോ, അതിൻ്റെ ഇടയിൽ അതും കൂടി ഇന്ന് ക്ലീൻ ചെയ്യണം. അതാണ് നമ്മുടെ ഫ്രഷ് വാട്ടർ ടാങ്ക്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു അവനെ ഹെൽപ്പ് ചെയ്യാന്ന്. അപ്പം എനിക്കും കുറച്ച് പരിപാടി ഇവിടെ ഉണ്ട്. അപ്പം അതിനു മുമ്പ് ഫസ്റ്റായിട്ട് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കണം.
അതിൽ കോഴി കുറഞ്ഞില്ലേ?
ഇല്ലല്ലോ,
ഓ
കോഴിയൊന്നും കുറഞ്ഞില്ല. ഒരാൾ മുട്ടയിടാനിരിക്കുകയാണ്. ആ മുട്ട ഇട്ടാ ചുമ്മാ വീണ്ടും ഒരാളിറങ്ങിയപ്പോൾ വേറൊരാൾ അവിടെ കൂട്ടിൽ നിൽപ്പുണ്ട് മുട്ടയിടാൻ. അപ്പം ഞാനെന്തായാലും പോട്ടെ, എനിക്കെന്തായാലും വേറെ കുറേ പരിപാടിയുണ്ട്. ഇതെല്ലാം പരിപാടി. എന്താ മോനെ ചാടാ. റാഷി ഒരു ഫോട്ടോ എടുക്കട്ടെ? യാ മോനെ, റഷി വന്നപ്പോ തന്നെ റഷിക്ക് ഒരു ലിസ്റ്റ് കൊടുത്തു. ഒന്നും രണ്ടും പറയാൻ നിന്നില്ല. ബംഗാളി, ബംഗാളിയില്ല പങ്കാളി. ചാക്കെടുത്ത് തരുവാനാ ബാബു. അപ്പൊ അത് നിറച്ച ഗാർഡനൊക്കെ യൂസ്ഫുൾ ആങ്ങില്ലേ? ഇതൊക്കെ നമ്മുടെ കോഴിക്കുട്ടന്മാർക്ക് ഇട്ട് കൊടുക്കട്ടെ. റഷീക്ക് നാട്ടിലൊക്കെ എപ്പോഴെത്തിയാലും വർക്കുണ്ടാണ്ടല്ലേ? അതിനെക്കുറിച്ച് രണ്ട് വാക്ക്. ഡാഡി.
ഒരു രണ്ട് വാക്ക് പറയൂ. രണ്ട് വാക്കിൽ ഒതുക്കാൻ കയ്യയില് ആ ചിരിയിലുണ്ട്. വാപ്പക്ക് പേടി, ഞാൻ എന്തെങ്കിലും ചെയ്ത് ഇവ വിട്ടിട്ട് പോവത്. പാവല്ലേ. അത് താഴത്തേക്ക് കിട്ടോ. നമ്മുടെ ഗാർഡനിലേക്ക് വരുന്ന വേസ്റ്റാണ് കേട്ടോ.
കാട് എല്ലാം കാടില്ലേ.
നായിക ബാക്ക് യാർഡ് ഇപ്പൊ ക്ലിയർ ആക്കും, ഞാൻ കീഴിപ്പൊ റെഡിയാക്കും.
ഇത് ടാങ്ക് ഇങ്ങ് ആക്കാൻ വേണ്ടി
എങ്ങ
അതിനകത്തേക്ക് കയറ്റൂല. അതിനകത്ത് കയറ്റി കഴിഞ്ഞാൽ ഫുൾ കണക്ഷൻ അങ്ങ് മാറ്റണമെന്നില്ല.
നൈസ് നൈസ്, അങ്ങാക്കിയാലും മതി. മാത്രമല്ല അവിടെ എപ്പോഴും ഒരു ഇതായിരിക്കും. അത് നമ്മുടെ കൂട് കാണുന്നുണ്ടോ? ഞാനത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ മുമ്പ്, എനിക്ക് അറൗണ്ട് ഒരു 1 ഇയർ മുമ്പ് പർച്ചേസ് ചെയ്ത് വെച്ചൊരു ബൊഗെയിൻ വില്ല ഉണ്ടായിരുന്നു. അത് ശരിക്കും ഞാൻ റീപ്ലാന്റ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ എനിക്കിപ്പോൾ ഒരു ബൊഗെയിൻ വില്ലയുടെ ഒരു ക്രേസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് മറ്റേ പ്രൂൺ ചെയ്തിട്ടൊന്ന് റെഡിയാക്കണം, പിന്നെ അതേപോലെ റീപ്ലാന്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ എക്സ്ട്രാ വരുന്ന ബ്രാഞ്ചൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എന്താ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിന് വേറൊരു വലിയ പോട്ടിലേക്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മുടെ ബാൽക്കണിക്ക്, നമ്മുടെ റൂമിൻ്റെ ബാൽക്കണിയിലേക്ക് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടെ ഒന്ന് വളർന്നു വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എന്ന് തോന്നുന്നു.
അപ്പോൾ ഞാൻ ബൊഗെയിൻവില്ല ഇവിടെ വെക്കാമെന്ന് വെച്ചു. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് വളർന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ചൊരു നല്ലൊരു ഇത് കാണുമല്ലോ, അതുകൊണ്ട് ബൊഗെയിൻവില്ല നമുക്ക് ഇവിടെ വെക്കാം.
ഇനി ഈ പരിപാടി കഴിഞ്ഞപ്പോൾ ഇതും നമ്മുടെ റൂമിൻ്റെ ബാൽക്കണിയാണ്. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ മൺസൂൺ തുടങ്ങുമല്ലോ, അപ്പോൾ തുടങ്ങാൻ മുമ്പ് ഇങ്ങനെ കാണുന്ന കുറേ പ്ലാൻ വേസ്റ്റൊക്കെ എടുത്ത് ചാക്കിലേക്കോ എന്തെങ്കിലും മാറ്റി വെക്കാമെന്ന് വെച്ചു. കാര്യം ഇതൊരു ദിവസം നിന്നില്ലെങ്കിൽ മൺസൂൺ ടൈമിൽ നമുക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ എല്ലാ മൺസൂൺ തുടങ്ങാൻ മുമ്പ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. ഒക്കെ നല്ല അലമ്പായി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇതിന് കുറച്ചുകൂടി മാനുവറൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ട്. ഇതിൻ്റെ ഫ്ലവർ നല്ല രസമാണ് കേട്ടോ, പീച്ച് കളറൊരു. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു ലഷായിട്ട് ഇത് വളർന്നു കഴിഞ്ഞാൽ ബാൽക്കണിയിൽ നിന്ന് കാണാൻ അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആണ് ഇതൊന്ന് റെഡിയാക്കാൻ വന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇത് നമ്മുടെ ഇതിൻ്റെ മുകളിൽ കടച്ചക്കയാണത്. നമ്മുടെ ഒരുപാട് വീടുകളിലുണ്ട് ഈ സംഭവം. അപ്പോൾ അതിൻ്റെ ഇല ഇങ്ങനെ വീണിട്ട് ഇവിടെയൊക്കെ നാശം. പക്ഷെ പെട്ടെന്ന് ഡീകമ്പോസ് ആവുന്ന ഒരു ഇലയാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെ ചാക്കിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 6 months പോലും ആവണ്ട, ഇത് പെട്ടെന്ന് ഡീകമ്പോസ് ആവും. അത് തന്നെയാണ് ഞാനിത് ഇതിൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ ചെയ്യട്ടെ. ഇത്രയൊക്കെ ചെയ്യാനുള്ളൂ. ഞാൻ ഇവിടെയൊക്കെ ചെയ്തു. ഇനി ഒന്ന് ഇത്രയും കൂടി നിറച്ചിട്ട് നമുക്കൊരു ചായ കുടിക്കാം, ഒരു ടീ ബ്രേക്ക്.
ഇത് ആരാ?
ഓക്കെ, അപ്പോൾ നമ്മളിത് കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാനിരിക്കുകയാണ്. പക്ഷെ ഒരു ഹായ് ചൊല്ലണം.
ഹായ്.
പക്ഷേ സംസാരിക്കാൻ പോലും സമയമില്ല. എടാ കടി എവിടെ? കടി
എന്നെ കഴിച്ചോ?
മോളെ കടിച്ചാ മതിയാ? അവിടെ കാണിക്കാൻ ക്യാമറ ഒക്കെ കാണിക്കാൻ പറ്റാത്ത പോലത്തെ ഒരാൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഹലോ പറയുന്നുണ്ട്.
മിസ്റ്റർ എസ്ലിൻ കുഞ്ഞാക്കുട്ടി.
എടോ കടി.
അതിൽ ഞാൻ കടലൊക്കെ മേടിച്ചോടാ.
ഇത് അത് കാണുന്ന വീഡിയോ കാണിച്ചു.
ആ ചക്ക ചക്ക. ഓ
അതും ചക്ക.
ചക്ക ചവർ. ഒരാൾക്ക് ഹായ് പറയണമെന്ന് പറഞ്ഞു. ആ ഹായ്
വിഷയം പിന്നെ
ഹായ് ശല്ല്. ഏതിലിൻ എന്നെ കഴിക്കണ്ടേ?
പച്ച പോലത്തെ പത്തിരി.
ഓ പച്ച പോലത്തെ പത്തിരി ചപ്പാത്തിയാണ് ഗൈസ്. പിന്നെ ഒളിച്ചിരിക്കണേനോ?
എങ്ങനെയുണ്ട്?
ഒളിച്ചിരിക്കുന്നത് മറ്റോളിട്ടിരിക്കുന്നത് ഡൈപ്പർ.
ചപ്പാത്തി സൂപ്പറാ, ചപ്പാത്തി സൂപ്പറാ.
എന്നെ കറി മോൾ കൂട്ടി കഴിക്കണ്ടേ? ഇതെന്നെ കറി? ആ മാങ്ങാക്കറി.
ആ പിടിയുണ്ടോ അത്? മാങ്ങാക്കറി.
എങ്ങനെയുണ്ട് മാങ്ങാക്കറി?
എന്നെ.
നല്ല സ്പെഷ്യൽ കപ്പ് ഓഫ് ചായ്.
മാങ്ങാക്കറി സൂപ്പർ.
മാങ്ങാക്കറി സൂപ്പർ.
നല്ല സ്പെഷ്യൽ കപ്പ് ഓഫ് ചായ്.
അപ്പൊ ശരി, ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇപ്പോഴാണ് ക്ലാരിറ്റി. എതിലിൻ ബേബി ജി.
ഞാനും മറ്റേതും പോയി എല്ലാവർക്കും കാണിച്ചു.
പക്ഷെ എതിലിൻ ജനിച്ചിട്ട് നമുക്ക്
പോയല്ല അതിൽ
ആരും കോയിനെ ഞങ്ങൾക്ക് കടിച്ചു.
പോയ കടല ഫ്രം മാമന ബേക്കറി.
കടലൊക്കെ വേണം.
Not sponsored.
അങ്ങനെ ചായ കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നു കോഴീനെ അറുത്ത് തരാമെന്ന് പറഞ്ഞിട്ട്.
ബയ്യൊക്കെ ചപ്പാത്തി.
അപ്പോൾ നാടൻ കോഴീനെ ഈ ന്യൂ ബ്രീഡ് ടൈപ്പ് ഉണ്ടല്ലോ, അതുങ്ങൾ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവന്മാരായിരുന്നു ആദ്യം ഇവിടെ രാജാക്കന്മാരെ പോലെ നിന്നത്. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് കറി വെക്കാമെന്ന് വെച്ചു.
ഋഷിയും ദേ ഇവിടെ കുറെ ഇതൊക്കെ കത്തിച്ചിട്ട് ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാലോ എന്ന് വെച്ചു. പിന്നെ മുകളിലാണ് ഫോണിൻ്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തീയൊക്കെ കത്തിച്ച് ഇങ്ങനെ നടക്കാൻ.
ഓ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ജംഗിൾ പോലെ ആയിപ്പോയല്ലോ. ആയി നോക്കാം റഷി. ഇത് വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു പറമ്പാണ്. അപ്പോൾ ഇവിടെ കുറേ കാലം മുമ്പേ നമ്മളൊരു വേലിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ബൗണ്ടറി പോലെ തന്നെ. അപ്പോൾ അതിന്ന് ഈ വീണ് മുളച്ച തേങ്ങയാണ് ഇതൊക്കെ. അപ്പോൾ നോക്കിയപ്പോൾ ഇതൊക്കെ വളർന്ന് ഭയങ്കര കാട് പിടിച്ച പോലെയായി, ലഷായിട്ടുണ്ട് നല്ലോണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെത്തി ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. എന്തെങ്കിലും ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും നട്ടുപിടിപ്പിക്കാമല്ലോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ ഇറങ്ങാനേ പറ്റുന്നില്ല, അത്രയും ഹെവി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ക്ലീൻ ചെയ്യുവാണ്.
കാണിച്ചുതരാം. അയ്യ റാഷി, ഒരു വാഴ നോക്ക ഇതായിട്ട്. ഉമ്മോ, ഇവിടെയൊക്കെ വരണമെന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാല്ലേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇതൊക്കെ. അയ്യോ, വേറൊരു വാഴയും കൂടിയുണ്ട്. റാഷി, രണ്ട് വാഴ വീണ് കിടന്നിന്. രണ്ട് വാഴ കുലച്ച വാഴ. നല്ല അയ്യോടാ, അത് നോക്ക്, കേടായല്ലേ. പച്ചക്കായ പച്ചക്കായ ഇതൊന്ന് പൊട്ടിച്ച് തന്നെ കറി വെക്കലാണ്. നല്ല കുലയാനത്
വേറെ കൊടുത്തേമുണ്ടോ?
നമുക്ക് തോന്നുമല്ല. അതെങ്ങനെ ഇങ്ങനെ പറഞ്ഞു വീണേ?
അത്യാവശ്യം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ എന്തായാലും ലഞ്ചിനുള്ള ടൈമായി. ഇന്ന് ഉമ്മ സ്പെഷ്യൽ കുറേ ഐറ്റംസാണ്, ഞാൻ ഒട്ടും ഹെൽപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ മുരിങ്ങക്കായ, മുരിങ്ങയിലക്കറി അതൊക്കെ. അപ്പം നല്ല ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചു.
ഞങ്ങളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ടെറസിലേക്ക് വന്നു. ഭയങ്കര വെയിൽ. ടെറസിലേക്ക് വന്നിട്ട് ഇവിടെയാണ് നമ്മുടെ ഇല്ലേ ബംഗാളി വാസു വർക്ക് ചെയ്ത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫ്രഷ് വാട്ടറിൻ്റെ ടാങ്ക് ഉള്ളത്. ഇത് നമുക്ക് കടച്ചക്കയൊക്കെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സെക്ഷൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കടച്ചക്കൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇലയൊക്കെ വന്ന് ഇങ്ങനെ വീണ് കിടക്കും. ഭയങ്കര ചവറാവുന്ന സംഭവമാണ്.
ഇങ്ങേ വാ. തന്നെയല്ല ഞാൻ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. വേറൊരാളും കൂടി എത്തിയിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കേ. ഇതെന്നെ കാഴ്ചവിട്ട് തന്നെ ബാങ്ക് ബാങ്ക്.
നമുക്ക് ടാങ്ക് വെച്ച് അതേ സ്പോട്ട് അങ്ങനെ തന്നെ ഉണ്ട്. ഇത് കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും കുറേ കാലമായി ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ മൺസൂണൊക്കെ തുടങ്ങാൻ മുമ്പ് ഒരു റുട്ടീൻ ക്ലീനിങ് എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ കടച്ചൊക്കെ ആയതുകൊണ്ട് മുകളിൽ അത്യാവശ്യം നല്ല വൃത്തികേടാവാറുണ്ട് എപ്പോഴും ഇപ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ.
ഓക്കെ, ഹായ്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് ഒരു ഔട്ടിങ്ങിന് റെഡി ആയിരിക്കുകയാണ്. ജസ്റ്റ് ചുമ്മാ ഒരു ഔട്ടിങ്. അപ്പോൾ ഞാൻ ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറ്റുവാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് പോയിട്ട് എന്തെങ്കിലും കഫേ എന്തെങ്കിലും ആണെങ്കിൽ വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും നല്ല എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം, ബൈ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്നലെ രാത്രി ചെക്ക് ബോക്സിൽ ഇട്ട് വെച്ച ഒരു ലിസ്റ്റ്, ടു do list എല്ലാം ചെയ്തു. അപ്പോൾ അത്യാവശ്യം ഹെവി വർക്കായിരുന്നു മൊത്തത്തിൽ. പാവം ഋഷിയാണ് ഫുള്ളായിട്ട് ചെയ്തത്. ഞാൻ ഹെൽപ്പറായിട്ട് കൂടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. എന്നാലും എനിക്ക് തന്നെ ടയേർഡായി. അപ്പോൾ എല്ലാവരും ഒന്ന് റിലാക്സ് ആയിട്ട് ഇപ്പോൾ ഇതേ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നവൻ പറഞ്ഞു നാളത്തെ വർക്ക് നാളത്തെ വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഉച്ചവരെ ആക്കാൻ പറഞ്ഞു. എനിക്ക് അവനുണ്ടെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പോയി കറങ്ങിയിട്ടൊക്കെ വരാം. ബാക്കിയുള്ള വീഡിയോ ഔട്ടിങ് പോയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഔട്ടിങ്ങിന് വന്നതെന്ന് വെച്ചാൽ ചുമ്മാ വന്ന് ഇരിക്കാൻ വേണ്ടി ചൂസ് ചെയ്ത സ്ഥലം നമ്മൾ യൂഷ്വലി വന്നിരിക്കുന്നൊരു സ്പോട്ടാണ് ജെട്ടീൻ്റെ സൈഡ്, കവരത്തി ജെട്ടി, വെസ്റ്റേൺ സൈഡ് ജെട്ടീൻ്റെ അവിടെ. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ കുറേ സമയമൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് മൈൻഡ് റിലാക്സ് ആവും. അപ്പോൾ റംസാൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല, കുറേ ആയി വന്നിട്ട്. അങ്ങനെ എല്ലാവരും പെട്ടെന്നൊന്ന് ബിസി ആയിപ്പോയി. അപ്പോൾ ഇന്ന് എന്തായാലും കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് വെച്ചു. ഇവിടെ നിന്ന് കുറേ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയാണ്. മാത്രമല്ല എപ്പോഴും എപ്പോൾ വന്നു കഴിഞ്ഞാലും രാത്രി 2 മണി വരെ ഇവിടെ ആരെങ്കിലും സജീവമായിട്ട് ഉണ്ടാവും. പൂത്തിക്കോ കാൽ പൂത്തിക്കോ.
ഇങ്ങനെ വരച്ചേട്ടാ. ഇതന്നെ അഞ്ചെട്ട് കിളീനെ വരക്കുക.
നേഴ്സറി ടീച്ചറാണ് നമ്മളെ ചീന.
ഏയ് കിളി ക്ലാപ്പ് ചെയ്തോ.
നീ എക്സിറ്റ് മരത്ത് വരച്ചേട്ടെ.
ഏ
ഇങ്ങനെ ഇങ്ങനെ
ഇത് മുമ്പ് നാക്ക് പണ്ട് വരപ്പിച്ച് തരുന്നേനെ. പിന്നെ നാക്കൊന്ന് വെടിയുണ്ടു
പിന്നെ 5 5 3 5
എന്തോ
ഇല്ലേ?
5 3 ഒരു ബൈക്ക്.
ഹായിട്ട്
അങ്ങനെന്ത്?
എന്നെ
ഹായിട്ടെന്തോ പക്കി വരക്കണ്ടേലി.
കുത്തന്ന് കൊടുത്തു ഡോക്ടർ.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
ആ
6 6 × 6 എത്ര എത്ര ഒരു തെറ്റ്. 6 × 6 തെറ്റ്.
ഏ എജിലിൻ
പിന്നെ ഒരു വട്ടം വരക്കണം കണ്ണ്.
കയ്യായോ ബി പോയിടുപ്പം കയ്യായ മീൻ കണ്ടോ?
എജിലിന് എജിലിൻ മോളു ഇനി ബാ
What a view, man.
മോളു
നോക്ക് എല്ലാരും വൈബ് ചെയ്യുന്നതിൽ.
എജ്ലിൻ
ഞാൻ ഫ്ലാഷ് ഓഫ് ആക്കട്ടെ.
എജ്ലിനോ ഇനി ബാ എജ്ലിൻ ബേബി
എജിലിനെ
മോളു എജ്ലിൻ.
ഇങ്ങനത്തെ കാര്യങ്ങളും വരച്ചാലും ബേജാറാണില്ലേ? നോക്ക്, ശരിക്കും നല്ല കാര്യം വരച്ചാൽ നമുക്ക് ബേജാറില്ല.
കൊമ്പനെ ഇരുത്തവിടെ പറ്റില്ല, അവിടെ ബീച്ചിലേക്ക് പോകുന്നുണ്ടാണ്.
ഉമ്മ ചൊല്ലിയ മൊബൈൽ എടുക്കരുന്ന്.
മൊബൈൽ കൊടുത്തല്ല ജീനേത്.
ഉരുക്ക കണ്ടോട്ടെന്നില്ലേ?
ഏ എങ്ങനെ ഉരുക്കാ ചൊല്ലണ്ടേ?
പ്ലീസ് ഒരു പ്ലീസ് ഒരു പ്ലീസ് ഉരുക്ക കണ്ടോട്ടെന്നില്ലേ?
എങ്ങനെ ഉരുക്ക എങ്ങനെ ചൊല്ലണ്ടേ? എങ്ങനെ കൈയും കാട്ടി എന്തോ ചൊല്ലണ്ടേലി?
ചൊല്ല്. ആ
ആ പോയി, കഴിഞ്ഞു കഴിഞ്ഞു.
ഇയ്യ എല്ലാ നാളുകളും ജീന കൊമ്പനാനി, ജീന കൊമ്പനാനി, ജീന കൊമ്പനാനി അല്ലേ, ജീനെ കൊമ്പനാനി. അപ്പൊ ആട്ട് ചൊല്ല എല്ലാ നാളും ജീനെ കൊമ്പനാനി, ജീനെ കൊമ്പനാനി ഉള്ളുണ്ടേന് ചൊല്ലില് ജീനെ മൊബൈലുണ്ട്.
അപ്പോൾ ഇവളെ ഒന്ന് അടക്കി ഒതുക്കി ഇരുത്താൻ ഇതില്ലാണ്ട് വേറൊരു ഐഡിയ ഇല്ല. അങ്ങനെ കാർട്ടൂൺ വെച്ച് കൊടുത്തന്നേ ഉള്ളൂ. അല്ലെങ്കിൽ മറ്റേ ഇവളെ ഇങ്ങനെ എണീറ്റ് ഓടിക്കളയും. അപ്പോൾ അതിൻ്റെ പിറകെ നമ്മളും പോകണം, ആകെ അലമ്പാവും. അങ്ങനെ അത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.